അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈസി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നമുക്ക് ബാക്കി ചോറൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ റെഡിയാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് ചോറ്, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അത് അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ അതിവിടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഞാൻ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കത് കുറേശ്ശെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. ടോട്ടൽ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തായിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചിരുന്നാലും മതി. അതിനുശേഷം നമുക്കിത് എടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതിനെ രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇതിൽ ഒരു പോർഷൻ എടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. മാക്സിമം ഒന്ന് കനം കുറച്ചിട്ട് നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലായിടത്തും ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടിമാവും കൂടി അതിൻ്റെ പുറത്തായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും എല്ലായിടത്തും ആകത്തക്ക രീതിയിലൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് അതിൻ്റെ അരിക് ഭാഗത്തു നിന്ന് നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ നല്ലതുപോലെ മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുറേശ്ശെയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ എത്ര വലിപ്പത്തിന് വേണോ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എത്ര വലിപ്പം വെച്ചിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പോർഷൻ എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ എടുക്കുന്ന കണക്ക് അതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ അതെല്ലാം ഞാനിവിടെ പ്രസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പൊറോട്ടയുടെ വലിപ്പത്തിന് ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഓരോന്നായിട്ടിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. കുറച്ച് ഓയിലും കൂടി അതിൻ്റെ പുറത്തായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്ന കണക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ടയ്ക്ക് തട്ടുന്ന കണക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം ലെയറോടുകൂടി നമുക്ക് ദാണ്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ചോറുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി
ആണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.